Pulikali സംഘങ്ങൾ പൂർണ്ണമായും കീഴടക്കിയ തൃശൂർ നഗരത്തിന്റെ ആവേശത്തിലേക്കും കാഴ്ചകളിലേക്കും തന്നെ വീണ്ടും മടങ്ങിയെത്തുന്നു. വിനിഷ കൂടി ചേരുകയാണ്. വിനിഷ, ഒരേ താളത്തിൽ പുലികൾ ഇങ്ങനെ ചുവട് വെക്കുകയാണ്. മുൻപൊക്കെ നമ്മൾ പ്രത്യേകിച്ചും കുട്ടിക്കാലത്തൊക്കെ നമ്മൾ കരുതുന്നത് ഈ വയറ് അതിന്റെ വലിപ്പത്തിനനുസരിച്ചാണ് ഏറ്റവും മികച്ച പുലിയെ തീരുമാനിക്കുന്നത്, ഏറ്റവും മികച്ച പുലിക്കുള്ള സമ്മാനം കൊടുക്കുന്നതെന്നൊക്കെയാണ്. പക്ഷേ പിന്നീടാണ് ഈ താളത്തിനോടൊപ്പം തന്നെ പ്രത്യേകിച്ച് പുലിത്താളം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ആ താളം എത്രമാത്രം ഇവരുടെ ചുവടുകളിലും ശരീരഭാഷയിലും അലിഞ്ഞു ചേർന്നിട്ടുണ്ട്, അതൊക്കെയാണ് ഈ വിധി നിർണയത്തിൽ ഏറ്റവും പ്രധാനമാകുക എന്നതൊക്കെ മനസ്സിലാകുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആ താളത്തിനൊപ്പം ഇങ്ങനെ ലയിച്ച് ചുവടുകൾ വയ്ക്കുന്ന പുലികളെ കൂടി നമ്മൾ കാണുകയാണ്. കുട്ടിപ്പുലികൾ മുതൽ ഏറ്റവും പ്രായമായ പുലികളിൽ വരെ ഒരേ ആവേശമല്ലേ?
അതേ അസിത, ആവേശത്തിന് ഒട്ടും കുറവില്ല. കാരണം ഒരു വർഷത്തെ ഒരു സബരി, ഒരു നീണ്ട സബരി തന്നെയാണ് ഈ പുലികളി സംഘങ്ങൾ പുലികളിക്ക് വേണ്ടി ഒരുക്കൂട്ടുന്നത്, കോപ്പ് കൂട്ടുന്നത് എന്ന് തന്നെ പറയാം. കാരണം കപ്പടിക്കുക, മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തുക എന്നുള്ളത് തന്നെയാണല്ലോ ഒരു മത്സരത്തിന് പ്രധാനമായി നിൽക്കുന്നത്. അതുകൊണ്ട് ഏത് പുലിയാണോ ആ പുലിയെ അടുത്ത പുലികളി മത്സരത്തിന് പ്രിപ്പയർ ആക്കുന്ന രീതിയിൽ നേരത്തെ തന്നെ പുലിയെ നോക്കി വെച്ച ആ സംഘത്തിൽ ഉൾപ്പെടുത്തി കപ്പടിക്കാനാണ് ഓരോ ടീമും ശ്രമിക്കാറ്. അതിനുള്ള പ്രാക്ടീസും പരിശ്രമങ്ങളും ഒക്കെ ഇത്തവണത്തെ ഇന്ന് പുലികളി കഴിയുമ്പോൾ നാളെ മുതൽ തന്നെ ആരംഭിക്കും അടുത്ത വർഷത്തേക്കുള്ള പുലികളി ഒരുക്കത്തിനായി ഓരോ പുലികളി സംഘങ്ങളും. ആ രീതിയിലുള്ള ഒരു വർഷത്തെ പരിശ്രമമാണ് ഇന്ന് ഇപ്പോൾ ഇതാ ഈ വർഷത്തെ പരിസമാപ്തിയിലേക്ക് പോകുന്നത്. സ്വരാജ് റൗണ്ടിലേക്ക് രണ്ടാമത്തെ പുലികളി സംഘവും പ്രവേശിച്ചു കഴിഞ്ഞു. അയ്യന്തോളിന്റെ പുലികളാണ് ഇപ്പോൾ ഇതാ സ്വരാജ് റൗണ്ടിനെ വലം വെച്ചു കൊണ്ടിരിക്കുന്നത്. മഞ്ഞപ്പുലി വേണോ? മഞ്ഞപ്പുലിയുണ്ട്. പച്ചപ്പുലി വേണോ? പച്ചപ്പുലിയുണ്ട്. നീലപ്പുലി വേണോ? നീലപ്പുലിയുണ്ട്. പിങ്ക് പുലി വേണോ? പിങ്ക് പുലിയുണ്ട്. മഴവിൽ കളറിൽ അങ്ങനെ പുലികളങ്ങനെ ആറാടുകയാണ്. ശരിക്കും ഈ സ്വരാജ് റൗണ്ടിന്റെ വീതികളെ ഈ കാണുന്ന കാഴ്ചക്കാരുടെ മനസ്സിനെ കണ്ണിനെയൊക്കെ കവർന്നു കൊടുത്തുകൊണ്ട് ആ പുലികൾ ഇങ്ങനെ നടന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ ചടുല താളത്തിനൊപ്പം ചെണ്ടപ്പുറത്ത് കൊട്ട് വീഴുമ്പോൾ നമ്മളൊക്കെ സ്ഥിരം സ്ഥിരം കേട്ട് കേൾക്കുന്നത് ഒന്നെങ്കിൽ ശിങ്കാരി, അല്ലെങ്കിൽ പഞ്ചാരി, പാണ്ടിമേളം, അതൊക്കെയാണ് നമ്മൾ കേട്ട് ശീലിച്ചത്. പക്ഷേ പുലികളിയുടെ കൊട്ട എന്ന് പറയുന്നത് വ്യത്യസ്തമായ കൊട്ടാണ്. ഇരു മുപ്പത്തിയഞ്ച് ചെണ്ടകളാണ് ഒരു പുലികളി ടീം. പുലിക്കൊട്ടിനായി, പുലിക്കൊട്ട് എന്നാണ് അതിന്റെ താളത്തിന് പറയുക. നമ്മൾ ശിങ്കാരിമേളം, പഞ്ചാരിമേളം, പാണ്ടികൊട്ട് എന്നൊക്കെ പറയുന്നത് പോലെ പുലിക്കൊട്ടാണിത്. മുപ്പത്തിയഞ്ച് ചെണ്ടകളാണ് ഒരു ടീം ഉപയോഗിക്കുക. അൻപത്തിയൊന്ന് പുലികൾക്ക് മുപ്പത്തിയഞ്ച് ചെണ്ടകൾ. അതാണ് പുലികളി മത്സരത്തിന്റെ, പുലികളി സംഘത്തിന്റെ ചെണ്ടയുടെയും പുലിയുടെയും തമ്മിലുള്ള കണക്ക് എന്ന് പറയുന്നത്. ആ മുപ്പത്തിയഞ്ച് ചെണ്ടകളും ഒരേ താളത്തിൽ കൊട്ടും. ഒറ്റ ഇരട്ട താളമാണ്. ഒറ്റത്താളത്തിലും ഇരട്ട താളത്തിലും കൊട്ടുമ്പോൾ അത് പുലികൾക്കുള്ള സിഗ്നലാണ്. കൊട്ടിക്കയറിക്കോളൂ, നടന്നു കയറിക്കോളൂ, ആവേശത്തിലേക്ക് നടന്നു കയറിക്കോളൂ എന്നുള്ള സിഗ്നൽ. ഒറ്റയിൽ തുടങ്ങി ഇരട്ടയിലേക്ക്, ഇരട്ടയുടെ ആവേശത്തിലേക്ക് അരമണി കിലുക്കി ആ ശരീര ചലനങ്ങൾ കാണുന്നവരെ കണ്ടു കാണാനിരിക്കുന്നവരെ കാണിച്ച റോഡിനിരുവശത്തും തൃശ്ശൂർ പൂരത്തിൽ എത്രത്തോളം കൊമ്പന്മാർ അണിനിരക്കുമ്പോൾ കൊമ്പന്മാരെ കാണാൻ വേണ്ടി തൃശ്ശൂരുകാര്, മറ്റുള്ള ജില്ലക്കാര്, സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ളവർ തന്നെ ഇവിടെ അണിനിരക്കാറുണ്ടോ, അതേ കാഴ്ച തന്നെയാണ് പുലികളിക്കും തൃശ്ശൂർ നഗരത്തിൽ നിന്നുള്ള കാഴ്ച എന്ന് പറയുന്നത്. അത്രത്തോളം ജനനിബിഡമാണ് ആ പാതയ്ക്കിരുവശവും റോഡിനിരുവശവും. ആ മതിലിനപ്പുറത്തും കെട്ടാൻ പറ്റുന്ന എന്ന് കയറി നിൽക്കാൻ പറ്റുന്ന പൊക്കത്തിലൊക്കെ കയറി നിന്ന് ഈ പുലികളെ കൺനിറയെ കൺകുളിർക്കെ കാണുകയാണ് ഇവിടെ തിരി തടിച്ചു കൂടിയിരിക്കുന്ന ജനങ്ങളെല്ലാം തന്നെ. രണ്ടാമത്തെ പുലികളി സംഘമാണ് ഇവിടെ സ്വരാജ റൗണ്ടിലേക്ക് പ്രവേശിച്ചത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. മൂന്നാമത്തെ പുലികളി സംഘം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ വിദൂര ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ചക്കാമുക്ക പുലികളി സംഘത്തിന്റെ പുലിസംഘമാണ്, മത്സര സംഘമാണ് ഇവിടേക്ക് സ്വരാജ റൗണ്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നടുവിലാൽ ഗണപതിക്ക് തേങ്ങയുടച്ചുകൊണ്ട് പുലി പുലിസംഘം സ്വരാജ റൗണ്ട് ചുറ്റാൻ ആരംഭിക്കും. രണ്ട് ദേശക്കാർ നേരത്തെ തന്നെ പോയി കഴിഞ്ഞു. മൂന്നാമത്തെ ദേശം ചാക്കുംഭാഗം ദേശമാണ് കയറി വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും വരാനുണ്ട്. ഒൻപത് പുലിസംഘങ്ങളാണ് പുലിസംഘങ്ങളാണ് ഇത്തവണ മത്സരത്തിനുള്ളത്. ഒൻപത് പുലിസംഘങ്ങളിലായി ഏകദേശം നാനൂറ്റി അൻപത്തോളം പുലികളാണ്. വിവിധ തരത്തിലുള്ള കുട്ടിപ്പുലികളുണ്ട്, മുതിർന്ന പുലികളുണ്ട്, പ്രായഭേദമന്യേ പല ആളുകളും പുലികളി സംഘത്തിലേക്ക്, പുലികളി സംഘത്തിനൊപ്പം പുലികളി വേഷം കെട്ടിയാടാൻ എത്തുന്നു എന്നുള്ളതാണ്. കൂടുതൽ കൂടുതൽ ജനകീയമായിക്കൊണ്ടിരിക്കുകയാണ് പുലികളി എന്നത്. ഇത്തവണത്തെ പുലികളിയുടെ പുലികളി മത്സരത്തിന്റെ ഒരു പ്രത്യേകത കൂടിയാണ്. നൂറിലധികം രാജ്യങ്ങളിൽ നിന്നാണ് ഇത്തവണ അതിഥികൾ എത്തുന്നത്. ഈ പുലികളി കാണാനായി ക്ഷണിക്കപ്പെട്ട അതിഥികളായി തന്നെ ഇവിടെ എത്തിയിട്ടുള്ളത് നൂറിലധികം രാജ്യങ്ങളിലുള്ള ക്ഷണിക്കപ്പെട്ട അതിഥികളാണ്. അപ്പോൾ അത്രത്തോളം നാടും കടന്ന് കടലും കടന്ന പുലികളിയുടെ ഒരു മാഹാത്മ്യം, പുലികളിയുടെ ഒരു ജനകീയത, അത് വെറും തൃശ്ശൂർകാരുടെ സ്വകാര്യ അഹങ്കാരമായി ഒതുക്കാതെ അതൊരു ജനകീയ കലയായി കേരളത്തിന്റെ സാംസ്കാരിക തനിമയായി ലോകത്തിന് മുന്നിൽ അടയാളപ്പെടുത്തുകയാണ് ഓരോ പുലികളിയും. ഓരോ പുലികളിക്കൊപ്പം ഒരു പുലിവണ്ടി ഉണ്ടാകും, ഒരു നിശ്ചല ദൃശ്യമുണ്ടാകും, ടാബ്ലോ. അതിനൊക്കെയും ഇത്തവണ സമ്മാനങ്ങളുമുണ്ട്. പുലികളി മത്സരങ്ങൾക്ക് പുലികളിയിൽ ഒന്നാമതും രണ്ടാമതും എത്തുന്ന വിജയികൾക്ക് മാത്രമല്ല, മെയ്യെഴുത്തുകാർക്ക്, മെയ്യെഴുത്ത് ആശാന്മാർക്ക് ഇത്തവണ പുരസ്കാരം, പ്രതിഫലം നൽകുന്നുണ്ട്. അത് പുരസ്കാരമായി തന്നെ, സമ്മാനമായി തന്നെ നൽകുന്നുണ്ട്. ഏറ്റവും നല്ല അച്ചടക്കത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ടീമിന് കാലാകാലങ്ങളായി സമ്മാനം നൽകുന്നതാണ്. അങ്ങനെ വിവിധ വിഭാഗങ്ങളിലായി കൂടി ഇത്തവണ സമ്മാനമുണ്ട്. സമ്മാന തുക, പ്രതിഫല തുക അത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി അൻപത്തി ആറായിരം രൂപ അതാ ഓരോ പുലി പുലികളി സംഘങ്ങൾക്ക് അത് സർക്കാർ ധനസഹായമായി തന്നെ നൽകുന്നുണ്ട്. ഒന്നര ലക്ഷം രൂപ ഇന്നലെ തന്നെ കൈമാറിയിരുന്നു. ഇനിയുള്ള ഒരു ഒന്നര ലക്ഷം രൂപ കൂടി കൈമാറാനുള്ളത് അത് ഇന്ന് വൈകിട്ടോട് കൂടി ഈ Pulikali സമാപ്തിയാകുന്നതോടുകൂടി അത് ഓരോ Pulikali സംഘത്തിനും കൈമാറുന്നുണ്ട്. അത്തരത്തിൽ സഹായധനങ്ങളും ഇത്തവണ നല്ല പോലെ, അതായത് ജനകീയമാക്കാൻ വേണ്ടി കുറച്ചുകൂടെ Pulikali ആളുകളിലേക്ക് എത്തിക്കാനും കഴിഞ്ഞ തവണയിൽ നിന്ന് വിഭിന്നമായി ഒൻപത് ടീമുകളാണ്, കഴിഞ്ഞ തവണ എട്ട് ടീമുകളായിരുന്നു മത്സരിക്കാനുണ്ടായിരുന്നത്. ഇത്തവണ ഒൻപത് ടീമുകൾ. പല ടീമുകളും മാറി നിന്നിരുന്നു വർഷങ്ങളായി. നമുക്കറിയാം, കുട്ടൻകുളങ്ങര Pulikali സംഘം പതിനേഴ് വർഷം തുടർച്ചയായി കപ്പടിച്ച ഒരു Pulikali സംഘമാണ്. അവർ എട്ട് വർഷത്തിന് ശേഷമാണ് വീണ്ടും ദാ ഇത്തവണ മത്സരത്തിനിറങ്ങുന്നത്. ആ എട്ട് തവണ മാറി നിൽക്കാൻ കാരണമെന്ന് പറയുന്നത് സാമ്പത്തിക പ്രശ്നം തന്നെയായിരുന്നു. ഇരുപത്തിയൊന്നോളം Pulikali സംഘങ്ങൾ ഇറങ്ങി മാറ്റുരച്ചിരുന്ന മത്സരമാണ് തൃശ്ശൂരിലെ Pulikali എന്ന് പറയുന്നത്. നിലവിലുള്ള റെക്കോർഡ് ഇരുപത്തിയൊന്ന് പുലി Pulikali സംഘങ്ങൾ സ്വരാജ് റൗണ്ടിൽ ഇറങ്ങിയതാണ്. ആ പഴയകാല പ്രൗഢിയിലേക്ക്, പഴയകാല പൊലിമയിലേക്ക് തിരിച്ചു കയറാൻ തന്നെയാണ് തൃശ്ശൂരുകാരൊക്കെയും ആഗ്രഹിക്കുന്നത്. അതിനാൽ തന്നെ തൃശ്ശൂരുകാരുടെ നിരന്തരമായ ആവശ്യം കൂടിയാണ് ഇവർക്കുള്ള സാമ്പത്തിക സഹായങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത്. അതിന് സർക്കാർ മുൻകൈയെടുത്തു എന്നുള്ളത് തന്നെയാണ് ഇത്തവണത്തെ ഒരു Pulikaliയുടെ പ്രത്യേകത എന്ന് പറയുന്നതും. പ്രത്യേകിച്ചും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജന്റെ ഇടപെടലൊക്കെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ധനസഹായം ഓരോ Pulikali സംഘത്തിനും ലഭ്യമാക്കിയതും അതും പറഞ്ഞു തന്നെ പോകണം. അപ്പോൾ Pulikali സംഘങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം വർദ്ധിപ്പിക്കുന്നത് വഴി തന്നെ കൂടുതൽ കൂടുതൽ പുലി Pulikali സംഘങ്ങൾ മത്സരരംഗത്തേക്ക് എത്താനും അത് വഴിവെച്ചു എന്നുള്ളത് തന്നെയാണ്.